ഹായ് പ്രിയപ്പെട്ടവരെ, ഒരു പ്രധാനപ്പെട്ട വിവരങ്ങളാണ് നിങ്ങളോട് അറിയിക്കാനുള്ളത്. ഇന്നിപ്പോൾ ജൂൺ രണ്ടാണ്. ഇന്നിപ്പോൾ സ്കൂൾ തുറന്നു. എല്ലാ സ്ഥലങ്ങളിലും സ്കൂൾ വണ്ടികൾ ചീറിപ്പാഞ്ഞ് പോകുന്നുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ചെറിയൊരു കാര്യമാണ്
അത് വളരെ ശ്രദ്ധിക്കണം രക്ഷിതാക്കൾ. അത്രേ ആ കാര്യത്തിൽ പറയാനുള്ളൂ.
നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. JABIZ VLOG subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാം കേട്ടോ. അപ്പോൾ റസാഖാണ് നമ്മളെ കൂടെ ഉള്ളത്. റസാഖ, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം വറഹ്മത്തുള്ളാഹി.
അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളെ സമൂഹത്തിന് ഏറ്റവും ഉപകാരമുള്ള ഒരു സംഭവമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്.
ഓക്കെ
ഇപ്പോൾ സ്കൂൾ ബസ്സുകൾ, സ്കൂൾ ഓട്ടോറിക്ഷകളൊക്കെ ചീറിപ്പാഞ്ഞ് പോകുന്ന സമയമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ പറയാൻ കാരണം നെഗറ്റീവായിട്ട് പറഞ്ഞതല്ല, നല്ലൊരു കാര്യമാണ് അവർ ചെയ്യുന്നത്.
ഓക്കെ അതല്ല, ആ
ഓട്ടോ ഡ്രൈവേഴ്സ് ആയാലും സ്കൂൾ ഡ്രൈവേഴ്സ് ആയാലും ഒക്കെ നമ്മളെ പ്രിയപ്പെട്ട പൊന്നുമക്കളെ സ്കൂളിൽ എത്തിക്കുന്ന വളരെ വളരെ നല്ലൊരു കാര്യമാണ് ചെയ്യുന്നത്.
അതെ തീർച്ചയായും.
പക്ഷെ അതിൽ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ എന്നോട് നേരത്തെ ഓർമ്മപ്പെടുത്തി.
ഓക്കെ,
എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരോടും അതേപോലെ തന്നെ നമ്മളെ രക്ഷിതാക്കളോടും അതിലുപരി നമ്മളെ ഡ്രൈവേഴ്സിനോടൊക്കെ പറയാനുള്ളത്, നമ്മുടെ കുട്ടികളെ സ്കൂളിൽ തുറന്ന ഈ ഒരു സമയം നമ്മുടെ സുഹൃത്തുക്കളായ എല്ലാ ഡ്രൈവേഴ്സും അവരെ കർത്തവ്യം ആ കറക്റ്റ് സമയത്ത് നിർവഹിക്കാനും വേണ്ടി രാവിലെ വീടുമുറ്റത്ത് വന്ന് ഓരോ കുട്ടിനെ ഓണടിച്ച് കാത്തു നിൽക്കേണ്ട ഒരു ഗതികേട് അത് ഞാൻ ഇന്ന് രാവിലെ എൻ്റെ കണ്ണിൽ കണ്ടതാണ്. അപ്പോൾ അതൊരു വല്ലാത്ത വിഷമമാണ്. ആ ഒരു കുട്ടിൻ്റെ ഒരു പ്രയാസം കാരണം അടുത്തൊരു കുട്ടിൻ്റെ അഞ്ച് മിനിറ്റ് നഷ്ടപ്പെടും. അങ്ങനെ ടോട്ടലി ഒരു അരമണിക്കൂർ നഷ്ടപ്പെടുന്ന സമയത്ത് വീടിൻ്റെ മുറ്റത്തു നിന്നൊക്കെ പിന്നെ ആ കുട്ടികളെ ആ കറക്റ്റ് സമയത്ത് ആ സ്കൂളുകളിലേക്ക് എത്തിക്കാനുള്ള ഒരു വെത്തപ്പാട് അത് ഈ രാവിലത്തെ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മറ്റുള്ള വാഹനങ്ങളും അതുപോലെ തന്നെ അതിലുപരി സ്കൂൾ വാഹനങ്ങളും പോകുന്ന ഇടയിൽ കൂടെ ജോലിക്ക് പോകുന്നവരും അതേപോലെ തന്നെ ഒരു ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു സമയം കൂടിയാണ്.
സ്കൂൾ മാത്രമല്ല, ജോലിക്ക് പോണവരും
അപ്പോൾ ആ സമയത്ത് ഈ മക്കളെ കറക്റ്റ് സമയത്ത് എത്തിക്കാനും വേണ്ടി ആ ഡ്രൈവേഴ്സ് ചെയ്യുന്ന ത്യാഗം ഒന്നുകിൽ സ്പീഡാവാം, അല്ലെങ്കിൽ കട്ട് ചെയ്ത്, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൂടി എടുത്തൊക്കെ പോകുമ്പോൾ ആ രംഗം നമുക്ക് കാണുമ്പോൾ ഒരു വേദനയാണ്. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് ഒരു ഓൾറെഡി അവരെ ഒരുക്കത്തിലും അവരെ ആ ശരിയാക്കണ കാര്യത്തിലും എല്ലാ വീട്ടുകാരും രക്ഷിതാക്കളും നാട്ടുകാരൊക്കെ ആ ഒന്ന് റെഡി ആവും വേണം.
ഒരു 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 അഞ്ച് മിനിറ്റ് നേരത്തെ ആക്കുക.
ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ എല്ലാ കാര്യത്തിലും അവരെ കൂടെ നിന്ന് ആ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. എന്ന് വെച്ചാൽ നമ്മൾ ഇനിയുള്ള സമയങ്ങളിലൊക്കെ എവിടെയും കേൾക്കുന്ന ഒരു കാര്യമാണ്, മറ്റുള്ള ബുദ്ധിമുട്ടുകൾ കാരണം വണ്ടികൾ ബ്ലോക്കായി, കുട്ടികൾ സമയത്തിന് എത്തിയില്ല, അതേപോലെ തന്നെ സ്കൂളുകളിൽ നിന്ന് വിളി വരും, കുട്ടീനെ കാണാൻ കാണാനില്ല. അതൊക്കെ ഈ ഒരു വിഷയം കാരണം ഒരു കുട്ടീനെ കാത്തുനിന്ന് അല്ലെങ്കിൽ അടുത്തൊരു കുട്ടിയെ കാത്തു നിന്നിട്ടുള്ള ഒരു പ്രശ്നം ഇനി വരാതിരിക്കാൻ നമ്മുടെ രക്ഷിതാക്കളെല്ലാവരും ഒന്ന് മുൻകൈയെടുത്ത് അതിന് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സ്റ്റോപ്പ്. ശരിക്കും ഞാൻ എനിക്ക് കുട്ടികളുണ്ടാകുന്നതിന് മുന്നേ ഇതുപോലെ അയൽവാസിയിൽ വണ്ടികൾ വന്നിട്ട് ഹോൺ അടിക്കും. അപ്പം ഞാൻ അങ്ങനെ മനസ്സിലിങ്ങനെ പ്രാകും ഏന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമ്മളെ വീട്ടിൽ അങ്ങനെ ആയപ്പോഴാണ് നമ്മുടെ വൈഫുമാരും ഇവരൊക്കെ കുട്ടികളെ ഒരുക്കാനുള്ള എത്ര തന്നെ ശ്രമിച്ചാലും പല കുട്ടികളും പല മൈൻഡാവും. ചില കുട്ടികൾ ഭയങ്കര ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള കുട്ടികളുണ്ടാവും, അവർക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളവരുണ്ടാവും. അവർ മദ്രസ വിട്ട് നേരത്തെ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ ചില കുട്ടികൾ കുട്ടികൾ പല വിധമാണല്ലോ, എല്ലാവരും ഒരുപോലെ ആവണമെന്നില്ല. അപ്പോൾ ചില കുട്ടികൾ ഒരു മടി ഉണ്ടാവും. അപ്പോൾ ഇതിനൊക്കെ ഇടയിൽ കുറേ കുട്ടികളൊക്കെ ഉള്ള വീടാണെന്നുണ്ടെങ്കിൽ വീട്ടുകാർ നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്, രക്ഷിതാക്കൾ നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. അവരെ കുറ്റം പറയല്ല, പക്ഷെ ആ കഷ്ടപ്പെടുന്നതിനെ ഒരു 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 പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ ഒന്നും കൂടി മുന്നിലേക്ക് ഫാസ്റ്റ് ആക്കിയാലേ ഈ ഒരു പരിഹാരം കാണാൻ പറ്റുള്ളൂ ഇതിന്, അല്ലേ? എന്ത് പറയുന്നത്?
അതാണ് വേണ്ടത്. അവരെ ആ കറക്റ്റ് സമയത്ത് ചെയ്യാതെ ഒരു പത്ത് മിനിറ്റ് മുന്നേ അതിനെ ഏർപ്പാട് ചെയ്ത് ഫുഡൊക്കെ കൊടുത്ത് അവരെ വെയിറ്റിങ്ങിൽ നിർത്തുകയാണെങ്കിൽ ആ വരുന്ന വണ്ടിക്കാർക്ക് കറക്റ്റ് സമയത്ത് അവരെ എടുത്ത് ഡ്രോപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമാണ്. ഒരുപാട് അപകടങ്ങളും അതുപോലെ അതിലുപരി ഒരുപാട് വിഷയങ്ങളും ഉണ്ടായതിന് ശേഷം നമ്മൾ രക്ഷിതാക്കളെയോ കുട്ടികളെയോ അതല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട നമ്മളെ ഡ്രൈവേഴ്സിനെയോ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ അവർ ചെയ്യുന്ന ആ ഒരു തൊഴിലിനും നമ്മളും കൂടെ അവരെ കൂടെ നിന്ന് ആ മക്കളെ യഥാർത്ഥ സമയത്ത് റെഡിയാക്കി നിർത്തിക്കൊണ്ട് തന്നെ അവരെ സ്കൂളിലേക്ക് പറഞ്ഞേക്കണം എന്നാണ് അവർ അഭ്യർത്ഥിക്കുന്നത്. അതുമാത്രമല്ല, ഈ വരുന്ന അപകടങ്ങളെ തൊട്ട് ഒരുപാട് വിഷയങ്ങൾ, നമ്മളെ സ്പീഡ് കൂടുമ്പോഴുള്ള അപകടങ്ങൾ, അതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കുമ്പോഴും നമ്മൾ കുറ്റപ്പെടുത്തുന്നതും ഡ്രൈവേഴ്സിനെയും അല്ലെങ്കിൽ എതിരെ വന്ന വണ്ടിക്കാരെയാവാം. ഇതെല്ലാം മാറണമെങ്കിൽ നമ്മളും മാറി ചിന്തിച്ചേ പറ്റൂ. ഇനിയുള്ള കാലമെങ്കിലും നല്ല സ്മാർട്ടായിട്ട് ഇനിയുള്ള യുഗങ്ങളിലും ഇനിയുള്ള സമയങ്ങളിലും രക്ഷിതാക്കളും ഡ്രൈവേഴ്സും അതുപോലെ ഈ ഉപരി ഈ പറയുന്ന ഞങ്ങളെല്ലാവരും ഒന്ന് ഒത്തൊരുമയോടുകൂടി നമുക്ക് മുന്നോട്ട് പോവാം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിൽ എല്ലാ എല്ലാ ഡ്രൈവേഴ്സും നല്ലവരൊന്നല്ല, കുറച്ച് നെഗറ്റീവുള്ള ആൾക്കാരുണ്ട്, അടിച്ചു വിട്ട് പോണവരൊക്കെ ഉണ്ട്.
വിട്ടുപോണവരുണ്ട്. അപ്പൊ അങ്ങനത്തെ
അപ്പം നമ്മൾ ഡ്രൈവേഴ്സിനെ ഒന്നായിട്ട് കുറ്റം പറയാൻ പറ്റില്ല.
പറ്റൂല,
ചില ആളുകൾ, വളരെ ചുരുങ്ങിയ ചില ആളുകൾ, കാരണം അവർക്ക് വേറെ ട്രിപ്പ് ഉണ്ടാവും.
ലെയറായിട്ടുള്ളവരൊക്കെ ഉണ്ട്.
പക്ഷെ എന്ത് ട്രിപ്പ് ഉണ്ടായാലും നമ്മൾ കുട്ടികളെ ജീവൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ് കുട്ടികൾ.
അതെ അതെ.
ആ ഓടിക്കുന്ന ഡ്രൈവർക്കും കുട്ടികളുണ്ടാവും. അപ്പോൾ കുട്ടികളെ വിഷയത്തിൽ നമ്മൾ നല്ല ശ്രദ്ധ വെച്ചാൽ നല്ല ശ്രദ്ധ എടുക്കണം.
ഇതുപോലെ തന്നെ നമുക്ക് നമ്മുടെ സ്കൂളുകളിലേക്ക് കൊടുക്കാനുള്ള ഒരു കാര്യം കൂടി ഉള്ളത്, നമ്മുടെ ഓരോ ദിവസം അല്ലെങ്കിൽ രാവിലെ തുടങ്ങുമ്പോൾ ആ കുട്ടികളോട് ഏത് ക്ലാസ് ടീച്ചറാണോ അവർക്കൊരു ക്ലാസ്സിൻ്റെ ഒരു രണ്ട് മിനിറ്റിൽ ഒതുങ്ങുന്ന ഒരു ക്ലാസ് അവർക്ക് കൊടുക്കണം. കാരണം റോഡ് മുറിച്ച് കടക്കുന്നതിനെ പറ്റിയും അതുപോലെ തന്നെ റോഡ് നിയമങ്ങളെ പറ്റിയും ഒരു വണ്ടിയിൽ നിന്ന് ഇറങ്ങി എങ്ങനെ വരണം എങ്ങനെ പോകണം എന്നുള്ള ഒരു ബോധവൽക്കരണം ആ കുട്ടികൾക്ക് നിർബന്ധമായിട്ടും എല്ലാ സ്കൂളുകളിലും ഫസ്റ്റ് പീരീഡിൻ്റെ ഒരു രണ്ട് മിനിറ്റെങ്കിലും അതിന് ചിലവാക്കണമെന്നും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
കുട്ടികളെ നമ്മൾ ഓരോ വീടുകളിൽ പോയി എടുക്കുമ്പോഴേ ഈ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ടൈമൊക്കെ ഓരോ കുട്ടികൾക്ക് വേണ്ടി നഷ്ടപ്പെടുന്നുണ്ട്. അത് പരമാവധി രക്ഷിതാക്കൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ആ ടൈമിൽ കുട്ടികളെ സ്കൂളിൽ എത്തിക്കാൻ പറ്റും.
അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെ. ഒരു വീട്ടിൽ മുമ്പ് പോയിട്ട് ഹോൺ അടിക്കാന്ന് പറഞ്ഞാൽ അടുത്ത വീട്ടുകാർക്ക് വരെ അത് ഹോൺ അടിക്കുന്ന ഒരു വിഷയങ്ങളായി മാറുന്നുണ്ട്. അതുകൊണ്ട് രക്ഷിതാക്കളെല്ലാവരും ഒന്ന് ഉണർന്നുകൊണ്ട് ആ ടൈം കറക്റ്റാക്കുകയാണെങ്കിൽ ആ ടൈമിന് കറക്റ്റ് സ്കൂളിൽ എത്തിക്കാൻ പറ്റും. അല്ലാത്ത വശം വരുമ്പോൾ എന്താണ്, നമ്മൾ ആ ടൈം തെറ്റുന്ന കാരണത്തെ നമ്മൾ സ്പീഡിൽ വണ്ടി ഓട്ടേണ്ടി വരും, അങ്ങനെ വല്ല അപകടങ്ങളും വരും. അത് മുൻകൂട്ടി രക്ഷിതാക്കളത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ നല്ല കാര്യമാണ്. അതാണ് നമുക്ക് കൂടുതൽ പറയാനുള്ളത്. ഇത് വ- പിന്നെ ചില വീടുകളിൽ നിന്ന് ആ പൈസ തരാൻ തന്നെ ലേറ്റാവലുണ്ട്. കറക്റ്റ് നമ്മൾ ടൈമിന് കിട്ടുകയാണെങ്കിൽ നമുക്കൊരു ഉപകാരത്തിൽപ്പെടിയിരുന്നു. അത് ചിലവർ തരാമെന്ന് പറയും, ചിലപ്പോൾ അടുത്ത മാസത്തിലേക്ക് വരും. അങ്ങനെ ഒരു വിഷയം വരുന്നത് വളരെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഒരു നല്ല കാര്യമാണ്, നമുക്കൊരു ഉപകാരത്തിൽപ്പെടും.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതാരെയും കുറ്റപ്പെടുത്താനല്ല, രക്ഷിതാക്കളെയോ ഡ്രൈവേഴ്സിനെയോ മാനേജ്മെൻറ്റിനെയോ ഒന്നും കുറ്റപ്പെടുത്താനല്ല. മറിച്ച് നമ്മൾ രക്ഷിതാക്കളായിട്ടുള്ള നമ്മൾ ഓരോരുത്തരുടെയും മനസ്സിൽ ഉള്ള ഒരു ചെറിയൊരു ചിന്തയാണ് പങ്കുവച്ചത്. നമ്മളൊക്കെ ശ്രദ്ധിക്കുക. ഈ ഇപ്പം ഞാൻ ഈ പറഞ്ഞ വിഷയം എല്ലാവരിലേക്കും എത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഈ വ്ളോഗൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ വിശേഷങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ജാബീസ് വ്ളോഗ് ഒന്ന് ഫോളോ ചെയ്യുക. Okay, all of you, thank.